കീബോർഡ് കലാകാരനായ രവിക്കുഞ്ഞ് ദുരിത ജീവിതത്തിന് നടുവിൽ. തുറവൂർ വളമംഗലത്ത് താമസിക്കുന്ന രവിക്കുഞ്ഞിനെ സന്ദർശിക്കാൻ ഗായികയും അരൂർ എം എൽ എയുമായ ദലീമ ജോജോ എത്തി. ചികിത്സാ ചിലവ് താങ്ങാനാവാതെ രവിക്കുഞ്ഞും കുടുംബവും.
നമസ്കാരം, ഞാൻ നിങ്ങളുടെ ദലീമ, അരൂർ മണ്ഡലം എം എൽ എ ആണ്. ഞാൻ രവിക്കുഞ്ഞിന്റെ അടുത്താണ് ഇരിക്കുന്നത്. രവിക്കുഞ്ഞെന്ന് പറഞ്ഞാൽ വളമംഗലം സ്വദേശിയാണ്. അദ്ദേഹം പിന്നെ വളമംഗലത്ത് എട്ടാം വാർഡിലാണ് താമസിക്കുന്നത്. നല്ല ഏറ്റവും ബെസ്റ്റ് കീബോർഡിസ്റ്റ് ആയിരുന്നു അദ്ദേഹം. എനിക്കും വളരെ പല പല പ്രോഗ്രാമിനൊക്കെ അദ്ദേഹം കീബോർഡ് വായിച്ചിട്ടുള്ള വ്യക്തിത്വത്തിനുടമയാണ്. കലാകാരന്മാർക്ക് എല്ലാവർക്കും സുപരിചിതനാണ്. ധാരാളം പ്രോഗ്രാം ടി വിയിലാണെങ്കിലും അദ്ദേഹത്തിന്റെ ജീവിതമാർഗം തന്നെ കീബോർഡ് വായിച്ച് ഗാനമേളയ്ക്കും മറ്റും കീബോർഡ് വായിച്ചിട്ട് ജീവിക്കുന്ന ഒരു കുടുംബമാണിത്. മറ്റൊരു ജോലി അല്ല, കലാകാരനായതുകൊണ്ട് കലാപരമായിട്ട് അങ്ങനെയാണ്. വർഷങ്ങൾ പത്ത് മുപ്പത് വർഷം അദ്ദേഹം ആ ഫീൽഡിൽ വർക്ക് ചെയ്ത ഒരു വ്യക്തിത്വമാണ്. ഇന്നിപ്പോ വളരെ നിർധന്യാവസ്ഥയാണ്. കാരണം അദ്ദേഹത്തിന് ഞരമ്പ് സംബന്ധമായ ഒരു രോഗം, ഒരു അപൂർവ രോഗം സംഭവിച്ചു. കാല് മുതൽ തളർച്ച വ്യാപിച്ചു. ഇപ്പോൾ എഴുന്നേപ്പിച്ചിരുത്തിയേക്കുന്ന ഒരു സപ്പോർട്ടിന്റെ കീഴിലാണ്. അദ്ദേഹത്തിനെ തൊട്ട് കഴിഞ്ഞാൽ അദ്ദേഹം താഴോട്ട് വീഴും. ഈ പെടലിക്കൊന്നും ഇതിപ്പോ സ്വയം ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ കൈകളെ പോലും ഇങ്ങനെ വെച്ചിരിക്കുന്ന കൈകളെ മറ്റുള്ളവർ വേണം ഇങ്ങനെ അടർത്തി മാറ്റുവാൻ. അപ്പൊ അദ്ദേഹത്തിന്റെ ജീവിതമാർഗം എല്ലാം നിലച്ചു. ഇപ്പൊ മാസം മുപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് പിന്നെ ഫിസിയോതെറാപ്പി അടക്കം ചെയ്യാൻ പറ്റുകയുള്ളൂ. അതാരെങ്കിലും വന്ന് ഈ പാലിയേറ്റീവ് ഇപ്പോ മറ്റു ഡോക്ടേഴ്സിനെ കൊണ്ടുവരുമ്പോ ആ മെഷീനോട് കൂടെ കൊണ്ടുവന്നിട്ടാൽ മാത്രമേ അത് ചെയ്യാൻ പറ്റുന്നുള്ളൂ. ഇപ്പോ ഒന്ന് പതുക്കെ എഴുന്നേപ്പിച്ചിരുത്തുന്നത് ഇപ്പൊ അടുപ്പിച്ചടുപ്പിച്ച് ഈ ഫിസിയോതെറാപ്പി ചെയ്യുന്നത് കൊണ്ടാണ്. പക്ഷെ മറ്റൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെ ഒരു വളരെ ദയനീയ അവസ്ഥയാണ്. മൂത്ത കുഞ്ഞ് പ്ലസ് ടുവിന് പഠിക്കുകയാണ്. ഇളയ കുട്ടി എത്ര ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അപ്പൊ ഒരു വരി യാതൊരു വരുമാനം ഈ കുടുംബത്തിനില്ല. നിങ്ങളുടെ എല്ലാവരുടെയും സുമനസ്സുകളുടെ സഹായം അഭ്യർത്ഥിക്കുവാനാണ് എം എൽ എ. അത് ഞാൻ ഞാനും കലാകാരിയാണ്. ഒരു കലാകാരന്റെ വേദനയും വിഷമവും എല്ലാം നമുക്ക് കലാകാരന്മാർക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. അപ്പോ നിങ്ങളുടെ സഹായം ഇദ്ദേഹത്തിന്റെ കൂടെ, ഇദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ കൂടെ നിങ്ങൾ സഹായിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഒരുപാട് വേദികളിൽ പരിപാടികളിൽ ഒപ്പമുണ്ടായിരുന്ന പ്രതിഭാശാലിയാണ് രവിക്കുഞ്ഞെന്ന ഈ ചെറുപ്പക്കാരൻ. ഇപ്പോൾ നാഡീസംബന്ധമായ അസുഖങ്ങളാൽ കഴിഞ്ഞ കുറേയധികം നാളുകളായി ചികിത്സയിലാണ്. ശരീരത്തിന്റെ ചലനശേഷിയെ ഗുരുതരമായി അസുഖം ബാധിച്ചിരിക്കുന്നു. കൈകാലുകൾ പോലും ചലിപ്പിക്കാൻ സാധിക്കാതെ പരസഹായത്താൽ എല്ലാം ചെയ്യേണ്ട അവസ്ഥയാണ്. വിവിധ ആശുപത്രികളിൽ ചികിത്സ നടത്തിയെങ്കിലും തിരികെ പഴയ ജീവിതത്തിലേക്ക് എത്തുവാൻ സാധിച്ചിട്ടില്ല. നിലവിൽ ഉപകരണങ്ങളുടെ സഹായത്തോടെ ഫിസിയോതെറാപ്പി തുടരുകയാണ്. മാസം തോറും വലിയ തുക ചികിത്സയ്ക്കായി ആവശ്യമുണ്ട്. സ്കൂൾ വിദ്യാർത്ഥിയായ മകനും മകളും ഭാര്യയുമാണ് വീട്ടിലുള്ളത്. കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന രവിക്കുഞ്ഞിന്റെ കുടുംബം നിർധനമായ കുടുംബമാണ്. ചികിത്സയ്ക്കാവശ്യമായ തുകയ്ക്കായി സുമനസ്സുകളുടെ സഹായം തേടുന്നു.